വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ വരുന്ന ജോബ് വേക്കൻസീസ് കണ്ട് വിദേശ രാജ്യത്തേക്ക് ഒന്നും നോക്കാതെ കയറി വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെയുള്ള ഒരു മുന്നറിയിപ്പായി ബഹ്റിനിൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു സംഭവം നമ്മളൊന്ന് സൂചിപ്പിക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ വന്ന ഒരു ജോബ് വേക്കൻസി, ബഹ്റിനിലെ ഒരു അറബി വീട്ടിൽ ജോലിക്കായി ഒരു സ്ത്രീയെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു ട്രാവൽ ഏജൻസി ഇങ്ങനെ ഒരു അപ്ഡേറ്റ് ആ വാട്സപ്പ് ഗ്രൂപ്പിൽ കൊടുത്തത്. ഈ പരസ്യം കണ്ട് കോഴിക്കോടുള്ള ഒരു സ്ത്രീ അവരുടെ സുഹൃത്തിനോട് ഈ ഒരു കാര്യം പറയുകയും അങ്ങനെ ആ സ്ത്രീ ഈ ട്രാവൽ ഏജൻസിയുമായി കോൺടാക്ട് ചെയ്യുന്നു. ട്രാവൽ ഏജൻസിക്കാവട്ടെ ഈ ഒരു വിവരം കൈമാറിയത് ബഹ്റിനിൽ ജോലി ചെയ്യുന്ന രാജേഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സ്പോൺസറായ അറബിയുടെ വീട്ടിലേക്കാണ് ഇങ്ങനെ ജോലിക്കായി ഒരാളെ ആവശ്യമുള്ളത്. അപ്പം അത് ജെന്യൂൻ ആണെന്ന് കണ്ടതുകൊണ്ടാണ് ട്രാവൽ ഏജൻസിയും ഇതിങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിലൊക്കെ ഇട്ടത്. ഒടുവിൽ ഈ സ്ത്രീ ഇങ്ങനെ ഇവർ പറഞ്ഞ ഓഫറൊക്കെ ആക്സെപ്റ്റ് ചെയ്ത് ബഹ്റിനിലേക്ക് വരുന്നു. ഇവിടെ അറബി വീട്ടിൽ താമസവും ഭക്ഷണവും, അതിന് പുറമെയായി നാട്ടിലേക്ക് ഓരോ മാസവും 35,000 രൂപ നാട്ടിലെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കാമെന്നുമാണ് ധാരണ. അപ്പോൾ ഈ പറഞ്ഞതനുസരിച്ച് ആദ്യത്തെ മാസം ഇവർ 35,000 കൊടുത്തില്ല, 30,000 രൂപ ഇട്ട് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഈ ആദ്യ മാസം ആയതുകൊണ്ട് അവരുടെ വൈഫൈയും സിം കാർഡും ഒക്കെ എടുത്തതിൻ്റെ ചാർജ് ആണെന്നൊക്കെ പറഞ്ഞ് 30,000 രൂപ മാത്രമേ കൊടുത്തുള്ളൂ. അപ്പോൾ ഇവർക്ക് ഇവിടെ വന്ന ആ ഒരു സമയമായതുകൊണ്ട് തന്നെ രൂപയുടെ മൂല്യമോ ദിനാറിൽ കൺവേർട്ട് ചെയ്യുമ്പോഴുള്ള മാറ്റങ്ങളോ ഒന്നും വലിയ ധാരണയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കൂടുതൽ ചോദ്യം ചെയ്യാനും പോയില്ല. പിന്നീട് അങ്ങോട്ട് പോകുമ്പോൾ രണ്ടാമത്തെ മാസം തൊട്ട് ഇവർക്ക് ശമ്പളമേ കൊടുക്കുന്നില്ല. ഇതിങ്ങനെ നീണ്ടു പോവുകയാണ്. 3-4 മാസം കഴിഞ്ഞ സമയത്ത് ഈ ജോലിക്കായി വന്ന സ്ത്രീ ഈ വീട്ടുടമസ്ഥരോട് ഈ കാര്യം അന്വേഷിച്ചു, എന്തുകൊണ്ടാണ് സാലറി തരാത്തതെന്ന്. അപ്പോഴാണ് അവർ പറയുന്നത്, രാജേഷ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ് ഇവരെ മറ്റൊരാളാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്, ആ വ്യക്തി ഇവരുടെ പക്കൽ നിന്ന് പണം വാങ്ങിയിട്ടുണ്ട്, അത് നിങ്ങളുടെ ശമ്പളത്തിൽ നിന്ന് പിടിച്ചോളാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ തുക മുഴുവനും എടുത്തു തീർന്നാലേ ഇനി നിങ്ങൾക്ക് ശമ്പളം തരാൻ സാധിക്കുകയുള്ളൂ എന്ന്. ചുരുക്കി പറഞ്ഞാൽ പെട്ടുപോയ ഒരവസ്ഥ. അപ്പോൾ ഇവരുടനെ തന്നെ ഈ വിവരം നാട്ടിലറിയിച്ച് നാട്ടിലെ ഇവരുടെ ബന്ധുക്കളുടെയൊക്കെ ഒരു സഹായത്തോടു കൂടി SHR human rights ഫൗണ്ടേഷനെ ഈ വിവരം അവരറിയിക്കുകയാണ്. അങ്ങനെ ആ ഗ്രൂപ്പിലുള്ള ചില ആളുകൾ ബഹ്റിനിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടു. ഈ വിവരം എംബസിയെ അറിയിച്ചു. അപ്പോൾ എംബസി പറഞ്ഞത് ആദ്യം പോലീസ് സ്റ്റേഷനിൽ ഈ കാര്യം ധരിപ്പിക്കാനാണ്. അപ്പോൾ പോലീസിലൊക്കെ നേരിട്ട് പോകാനൊന്നും ഇവർക്കുള്ളൊരു സാഹചര്യത്തിൻ്റെ ചില അസൗകര്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അറബി അറിയാവുന്ന ഒരാളെ കൊണ്ട് ഈ പ്രശ്നങ്ങളെപ്പറ്റി അറബിക്കിൽ ഒരു വാട്സപ്പ് മെസ്സേജ് യുവതിയുടെ ഫോണിലേക്ക് അയച്ച് അത് വീട്ടുടമസ്ഥനെ കേൾപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ആ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അവിടെ നിന്നുള്ള തീരുമാനം പിന്നീട് ഇവരെ അറിയിക്കണമല്ലോ. അപ്പോൾ ഭാഷ അവിടെ വലിയൊരു പ്രശ്നമായിരുന്നു. അങ്ങനെ അടുത്തുള്ളൊരു കടയിൽ ജോലി ചെയ്യുന്ന മലയാളിയായ ഒരു ചെറുപ്പക്കാരനെ അറബിക്കും അറിയാം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞാൽ വീട്ടുടമസ്ഥൻ അദ്ദേഹത്തിന്റെ തീരുമാനം ഇങ്ങനെ അറിയിച്ചു: 50,000 ഇന്ത്യൻ രൂപയ്ക്ക് തുല്യമായ ബഹ്റൈൻ ദിനാർ അത് കെട്ടിവെക്കുകയാണെങ്കിൽ ഇവരെ റിലീസ് ചെയ്ത് കൊടുക്കാവുന്നു. അങ്ങനെ എങ്ങനെയൊക്കെയോ അവർ നാട്ടിൽ നിന്ന് ഈ പണം സ്വരൂപിച്ച് അവിടെ കൊടുത്ത് ഒടുവിൽ അവരെ ഇപ്പോൾ റിലീസ് ചെയ്തിരിക്കുകയാണ്. SHR human rights foundation തന്നെ അവർക്ക് ടിക്കറ്റും എടുത്ത് അവരെ സുരക്ഷിതയായി നാട്ടിലെത്തിച്ചിരിക്കുന്നു. നാട്ടിൽ നിന്ന് ഇതുപോലെ ഒരു വിസയുണ്ട്, ഒരു ജോലിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ ഉടനെ തന്നെ മറ്റൊന്നും ചിന്തിക്കാതെ കയറി വരുന്ന ആളുകൾ പ്രത്യേകം ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ബോധവാന്മാരാവുക. നിങ്ങളുടെ പരിചയത്തിലുള്ള ആളുകളോട് ഇങ്ങനെയുള്ള സംഭവങ്ങളെക്കുറിച്ചൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ കൃത്യമായ രേഖകളും ജോബ് കോൺട്രാക്റ്റും അത് വീട്ടുജോലിയാണെങ്കിലും എന്ത് തരത്തിലുള്ള ജോലികളാണെങ്കിലും പ്രോപ്പറായിട്ടുള്ള ചാനലിലൂടെ മാത്രം ഗൾഫ് രാജ്യങ്ങളിൽ ജോലിക്ക് വരാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ സമയോചിതമായ ഒരു ഇടപെടൽ നടത്തിയ SHR human rights ഫൗണ്ടേഷനോടുള്ളൊരു വലിയ നന്ദി കൂടി ഈ ഒരു അവസരത്തിൽ അറിയിക്കുന്നു. പാരീസ് ഒളിമ്പിക്സിൽ സൽവയുടെ കുതിപ്പിന് വെള്ളിത്തിളക്കം. വനിതകളുടെ 400 മീറ്ററിൽ ബഹ്റിന്റെ സൽവ ഈദ് നാസറാണ് വെള്ളി മെഡൽ നേടിയിരിക്കുന്നത്. ഇപ്പോൾ ഒരു സ്വർണ്ണ മെഡലും ഒരു വെള്ളി മെഡലും നേടി bahrain ലോകരാജ്യങ്ങളിൽ 46-ാം സ്ഥാനത്താണുള്ളത്. GCC രാജ്യങ്ങളിൽ തലയെടുപ്പോടെ ഒന്നാം സ്ഥാനത്ത് bahrain നിൽക്കുന്നു എന്നുള്ളതും അത്യധികം അഭിമാനകരമായൊരു കാര്യമാണ്. bahrain സൽമാനിയ ഹോസ്പിറ്റലിൽ നഴ്സായി ജോലി ചെയ്തു വന്നിരുന്ന സിനിമോൾ ജിജോ 43 വയസ്സായിരുന്നു. അർബുദബാധിതയായി ചികിത്സയിൽ കഴിയവേ നാട്ടിൽ വെച്ച് മരണപ്പെട്ടിരിക്കുകയാണ്. മക്കൾ ബേസിൽ, ബെർട്ടിന എന്നിവർ ബഹ്റൈനിലെ സ്കൂളുകളിലാണ് പഠിക്കുന്നത്. IYCC Bahrain sports വിങ്ങിന്റെയും ചാരിറ്റി വിങ്ങിന്റെയും മുൻ കൺവീനർ കൂടിയായിരുന്ന ജിജോ മോന്റെ ഭാര്യയാണ് സിനിമോൾ. അവരുടെ നിര്യാണത്തിൽ IYCC Bahrain അനുശോചനം അറിയിച്ചു. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി.